ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാലവർഷം എത്തിയതോടെ വള്ളുവനാട്ടിൽ ഇനി കൃഷിക്കാലം. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ പാടശേഖരങ്ങളിൽ ഒന്നാം കൃഷിക്ക് ഒരുക്കം അവസാന ഘട്ടത്തിലായി. ഞാറുകൾ നടുന്നതോടെ നാടെങ്ങും പച്ച പുതയ്ക്കും. കാലവർഷം കനക്കാൻ തുടങ്ങിയതോടെ പട്ടാമ്പിയിലെ പാടശേഖരത്തിൽ ഒന്നാം വിള നെൽകൃഷിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പാടത്ത് നിലമൊരുക്കൽ പൂർത്തിയായി. നടാനായി ഞാറുകൾ തയ്യാറായി. അടുത്ത ദിവസങ്ങളിൽ നടീൽ ആരംഭിക്കും. അതിന് മുന്നോടിയായി വരമ്പ് തയ്യാറാക്കലുമായി തിരക്കിലാണ് കർഷകർ.
അടുത്ത ആഴ്ച നടും. വണ്ടിയുടെ കൂട്ടുണ്ട് മേലെ. നാളെ മറ്റേ ആഴ്ചയിലുള്ളൂ, നാല് നാല് വരും. ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച അതേ വരുള്ളൂ.
ജ്യോതി വിത്താണ് ഞാറ്റടിക്കായി പാകിയത്. മൂന്നാം വിളയായി പച്ചക്കറിയും ചെയ്യുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.